നന്മ നിറഞ്ഞ വാട്സപ്പ് കൂട്ടായ്മയും സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി റമദാൻ കിറ്റ് വിതരണം ചെയ്തു. പുറ്റാനിക്കാട് ഇഹ്യാഉസ്സുന്ന മദ്രസയിൽ വെച്ചാണ് കിറ്റുകളുടെ വിതരണം നടന്നത്. കോവിഡ് കാലത്ത് ജോലിയില്ലാതെ പ്രയാസത്തിൽ കഴിഞ്ഞിരുന്ന മദ്രസ അധ്യാപകർ ഉൾപ്പെടെയുള്ളവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ചതാണ് ഈ കൂട്ടായ്മ. എന്നാൽ ഈ കാലയളവിൽ നിരവധിയായ സാമ്പത്തിക സഹായങ്ങളാണ് ചെയ്തു വന്നിട്ടുള്ളത്. ഒൻപതോളം നിസ്കാരപ്പള്ളിയിലെ ഇമാമുമാരുടെ ശമ്പളങ്ങൾക്കായി മൂവായിരം രൂപ വീതം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ നൽകി വരുന്നു. സ്വയം തൊഴിൽ കണക്കിലെടുത്ത തയ്യൽ മെഷീൻ വിതരണം, പതിനൊന്ന് കുടുംബങ്ങൾക്കായി ആട് വിതരണം, വിവാഹ ആവശ്യങ്ങൾക്കും പഠനാവശ്യങ്ങൾക്കുമുള്ള ധനസഹായം, കൂടാതെ മെഡിക്കൽ ഉപകരണങ്ങളും നൽകി വരുന്നു. റമദാൻ കിറ്റുകളുടെ വിതരണോദ്ഘാടനം പുറ്റാനിക്കാട് മഹല്ല് സെക്രട്ടറി സി എം മൊയ്തീൻകുട്ടി നിർവഹിച്ചു.
എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഒരു ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങളും അരിയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എത്തിച്ചുകൊണ്ട് അതൊരു തുടക്കമല്ലാത്ത രീതിയിലൊരു തുടക്കമാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ ശേഷം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സ്വാതന്ത്ര്യ രംഗത്ത് സജീവമാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് പ്രത്യേകിച്ച് ഈ മഹലിൽ ഇത്തരം ഒരു സംരംഭം ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് വല്ലാത്തൊരു അഭിമാനമാണ്. മദനി ഉസ്താദിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നു. പാവപ്പെട്ട നമ്മുടെ മഹലിലെ മാത്രമല്ല, അതുപോലെ തന്നെ ജാതി മതമൊന്നുമില്ല, എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സാമൂഹ്യമായി നമുക്ക് നല്ല മാറ്റം ഈ മഹലിൽ ഉണ്ടാക്കാൻ കഴിയുന്നത് എന്നത് വളരെ അഭിമാനാർഹമാണ്. അതോടൊപ്പം തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പ്രത്യേകിച്ച് ഈ ഇന്നത്തെ തലമുറ നമുക്ക് മാതൃകയാണ് പല കാര്യത്തിലും. പക്ഷേ എവിടെയൊക്കെയോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ വന്നു പോകുന്നു എന്ന കാര്യത്തിൽ തർക്കമല്ല. പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരായ ആളുകൾ ആധുനിക സംവിധാനത്തിന്റെ കൂടെ ഓടിപ്പായുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ മറന്നു പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പുതിയ തലമുറയ്ക്ക് ഒരു ഏറ്റവും നല്ല ഒരു മൊബൈൽ ഫോണും ഒരു മോട്ടോർ സൈക്കിളും ഉണ്ടെങ്കിൽ എല്ലാമായി എന്ന് വിശ്വസിക്കുന്ന സമയത്താണ് ഇത്തരം മഹനീയമായ വളരെ അധികം സമൂഹത്തിന് ആവശ്യമുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടുത്തത് ഉമർ ചക്കങ്ങത്തൊടി.
ഇ ഹംസ മുസ്ലിയാർ കണ്ടമംഗലം അധ്യക്ഷത വഹിച്ചു. സാന്ത്വനം charitable trustee chairman P R Alavi Madani സ്വാഗതം പറഞ്ഞു. സി എം ബഷീർ, സൈനുദ്ദീൻ സഖാഫി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.